ഈ ബുക്ക് ഏതാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കുമല്ലോ, the secret. അപ്പോൾ ഞാൻ വായിച്ചിട്ടുള്ളതിൽ എനിക്ക് ഇഷ്ടമുള്ള ഒരുപാട് ബുക്കുകളിൽ വരുന്നതാണ് ഈ ഒരു ബുക്കും. ഇതൊരു നല്ല മോട്ടിവേഷണൽ ബുക്കാണ്, നല്ലൊരു സെൽഫ് ഹെൽപ്പ് ബുക്കാണ്. അപ്പോൾ ഇതിൻ്റെ മലയാളം വേർഷനാണിത്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ ഇതിൽ പറയുന്നത് ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചിട്ടാണ്. ഇത് വായിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറേ ബുക്ക് ഈ ഒരു ടോപ്പിക്കിന് ബേസ് ചെയ്തിട്ടുള്ള കുറേ ബുക്സ് വായിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ഇതിനെക്കുറിച്ചൊരു നല്ലൊരു ഓവറോൾ ഐഡിയ എനിക്ക് വന്നത്. എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ബുക്കിലെല്ലാം വേഗമായിട്ട് പറഞ്ഞു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഡീപ്പായിട്ട് അറിയണമെങ്കിൽ ഇത് മാത്രം വായിച്ചാൽ പോരാ, കുറേ കൂടുതൽ ബുക്ക് വായിച്ചാൽ മാത്രമേ നമുക്ക് ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് കാര്യമായിട്ട് അറിയാൻ സാധിക്കുള്ളൂ. ഇത് വായിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതൊന്ന് പരീക്ഷിക്കാനായിട്ട് law of attraction വെച്ച് ഒരുപാടൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒന്നും എനിക്ക് വർക്കൗട്ടായിട്ടില്ല. അത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ മനസ്സിലൊരു തോട്ടുണ്ടായിരുന്നു, ഇതൊക്കെ ശരിയാകുമോ, അല്ലെങ്കിൽ ഇതിൽ ഇതൊക്കെ ട്രസ്റ്റി ആണോ, അങ്ങനെ ഒരു വിശ്വാസക്കുറവുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിൽ പറയുന്ന അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ്റെ ചെറിയ ടൂൾസൊക്കെ ട്രൈ ചെയ്തിട്ട് വർക്കൗട്ട് ആവാഞ്ഞത്. പക്ഷെ നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും law of attraction എന്ന് പറയുന്ന സംഭവം ലോകത്തുള്ളത് അല്ലെങ്കിൽ പ്രപഞ്ചത്തിലുള്ളത് തന്നെയാണ്. പക്ഷേ ഈ ബുക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് വളരെ വളരെ നല്ലൊരു ബുക്കാണ്. അതായത് ലൈഫിനെ നമുക്ക് കുറച്ചുകൂടി ഹോപ്പോട് കൂടി അല്ലെങ്കിൽ നല്ല രീതിയിൽ അപ്രോച്ച് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ഒരു നല്ല ബുക്കാണിത്. ഈ ബുക്ക് വായിച്ചതിന് ശേഷം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അറിവെന്ന് പറയുന്നത് പോസിറ്റീവായിരിക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് ആണ്. അതുവരെ ഓക്കെ നമ്മൾ പറയാറുണ്ട് പോസിറ്റീവ് ആവുക എന്നൊക്കെ പറയാറുണ്ടായിരുന്നുവെങ്കിലും അതിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് ശരിക്കും ഞാൻ മനസ്സിലാക്കിയത് ഈ ബുക്ക് വായിച്ചതിന് ശേഷമാണ്. അപ്പം അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ബുക്കാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാമായിരിക്കും, അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ബുക്ക് ഡെഫിനറ്റായിട്ട് വായിച്ചു നോക്കുക.